എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
25 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന ഈ വർഷത്തെ തിരുവോണം ബമ്പർ ലോട്ടറി ടിക്കറ്റ് പ്രകാശനം ചെയ്തു. ജൂലൈ 31-ന് വിപുലമായ ചടങ്ങോടെ സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന പ്രകാശന ചടങ്ങ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കുകയായിരുന്നു. രണ്ടാം സമ്മാനം 1 കോടി വീതം 20 പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപ വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം രൂപ വീതം 10 പേർക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം രൂപ വീതം 10 പേർക്കുമാണ് ലഭിക്കുക. ആറാം സമ്മാനം 5000 രൂപ വീതവും, ഏഴാം സമ്മാനം 2000 രൂപ വീതവും, എട്ടാം സമ്മാനം 1000 രൂപ വീതവും, ഒൻപതാം സമ്മാനമായി അവസാനത്തെ നാലക്കത്തിന് 500 രൂപ വീതവുമാണ് സമ്മാനത്തുക നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 1833 തൊഴിലാളികൾക്ക് 1050 രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ അടങ്ങിയ കിറ്റാണ് ലഭിക്കുക. 20 കിലോഗ്രാം അരിയും 1 കിലോ പഞ്ചസാരയും 1 കിലോ വെളിച്ചെണ്ണയും കിറ്റിലുണ്ടാവുമെന്നും കിറ്റ് suplico വഴിയാണ് വിതരണം ചെയ്യുക എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
സംസ്ഥാനത്തെ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ എയിംസ് പോർട്ടൽ വഴിയാണ് ലഭിക്കുന്നത്. അതായത് അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ കൃഷിനാശവുമായി ബന്ധപ്പെട്ട പരാതികൾ അതിലാണ് സമർപ്പിക്കേണ്ടത്. വിളനാശത്തിനുള്ള ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഇത് മുഖേനയാണ് ലഭിക്കുന്നത്. PM Kisan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ എയിംസ് പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷൻ നടത്തണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സഹായങ്ങൾ ലഭിക്കൂ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് കതിർ എന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. ഈ കതിർ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡ് കൊണ്ടുവരികയാണ്. ഏകീകൃത തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു ID number ഉണ്ടാകും. എല്ലാ കർഷകർക്കും ഒരു വ്യത്യസ്ത ID number ഉണ്ടാകും. ഇത് പ്രകാരമാണ് എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും മറ്റ് കർഷക അപേക്ഷകളും നൽകേണ്ടി വരിക. അപ്പോൾ എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 9-ാം തീയതി ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് വിതരണം ഉണ്ടാകുക തന്നെ ചെയ്യും. PM Kisan Samman നിധിയിൽ ഉള്ള ആളുകളും ഇത് എടുക്കേണ്ടി വരും, എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ, കാർഡുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദ വിവരങ്ങൾ എത്തേണ്ടതുണ്ട്. അത് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. PM Kisan Samman Nidhi കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ചില ആളുകൾക്കെല്ലാം അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ മറക്കരുത്. പുതിയ നികുതി രസീറ്റ് വെച്ചാണ് നടത്തേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. നാളെ വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം കിഴക്കേക്കോട്ട EK Nayanar പാർക്കിൽ വെച്ചാണ് മുഖ്യമന്ത്രി ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 6-ാം തീയതി മുതൽ എല്ലാ ജില്ലാ തലങ്ങളിലും ഓണം ഫെയറുകളുടെ പ്രവർത്തനം ആരംഭിക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ താലൂക്കുകളിലും ഓണം ഫെയറുകൾ തുടങ്ങുന്നതാണ്. നാളെ മുതൽ 14-ാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. താലൂക്ക് നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ ഓരോ ഓണം ഫെയറുകളെങ്കിലും ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഓണം ഫെയറുകളായി പ്രവർത്തിക്കും. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവുണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. ഫെയറുകളിൽ വിതരണം ചെയ്യേണ്ട 13 സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന പഞ്ചസാര എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും എത്തിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിൽ നിന്നും വിലക്കുറവിൽ ലഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. 255 രൂപ വില വരുന്ന സപ്ലൈകോയുടെ 6 ഉൽപ്പന്നങ്ങൾ 189 രൂപക്ക് സപ്ലൈകോ സിഗ്നേച്ചർ കിറ്റ് എന്ന രൂപത്തിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വിതരണം ചെയ്യുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തനം 3-ാം തീയതി മുതൽ ആരംഭിച്ചിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് ഓണക്കിറ്റുണ്ട്. 9-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിലെ 4 കാർഡിന് ഒരു കിറ്റ് എന്ന നിലക്ക് അതും ഭക്ഷ്യക്കിറ്റ് സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്, റേഷൻ കട വഴി ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ വീതം അരി സ്പെഷ്യലായും കൊണ്ട് ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ 10 കിലോ വരെ അരി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. അങ്ങനെ 50 രൂപയോളം വില വരുന്ന അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി ലഭിക്കുക. എന്നാൽ സപ്ലൈകോയിൽ നിന്നും 29 രൂപക്കും 30 രൂപക്കുമാണ് അരികൾ ലഭിക്കുക. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ ഓണം ഫെയറുകളും ഓണച്ചന്തകളും ഉടനെ ആരംഭിക്കുന്നതാണ്. അതും 14-ാം തീയതി വരെ തന്നെയാണ് പ്രവർത്തിക്കുക. ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറി ചന്തകളും ഉണ്ടാകും. സംസ്ഥാനത്തിപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓഗസ്റ്റ് മാസം വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്. മാർച്ച് മാസത്തെ പെൻഷൻ ഓഗസ്റ്റ് 29-ാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ എത്തിയത്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് കാണാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് എന്നുള്ള സ്റ്റാറ്റസ് ഒന്ന് സേവനയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് അതിൽ കാണിക്കുന്നതെങ്കിൽ ആ തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ മാസവും ഇത്തരത്തിലൊരു ഒരാഴ്ചത്തേക്ക് താമസം ഉണ്ടായിരുന്നു. 300, 200, 500 കുറഞ്ഞ ആളുകൾക്ക് ഉടനെ തന്നെ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്.
ആർക്കെങ്കിലും ആ തുക ഇതിനകം കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കയ്യിൽ വിതരണമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും ഇപ്പോൾ കയ്യിൽ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഇത് പൂർത്തിയാക്കും എന്നാണ് അറിയുന്നത്. ഇനി അടുത്ത പെൻഷൻ വിതരണം, അതായത് ഒരു മാസത്തെ കുടിശ്ശികയും പിന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ കൂടി ഓണത്തിന് മുമ്പ് നൽകുമെന്നാണ് സർക്കാർ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഔദ്യോഗികമായ അറിയിപ്പൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്തിയിട്ടില്ല എങ്കിലും ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. പല ആളുകളും കയ്യിൽ വിതരണം തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞപ്പോൾ രണ്ടാമത്തെ ഗഡുവും പെൻഷൻ വിതരണം ആരംഭിച്ചു എന്ന് കരുതിക്കൊണ്ട് രണ്ടാമത്തേത് വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയില്ല. ഇപ്പോൾ ഒരു ഗഡു മാത്രമാണ്, ഓഗസ്റ്റ് മാസത്തെ ഗഡു മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഓണത്തിന് മുമ്പുള്ള രണ്ടാമത്തെ ഗഡുവിന്റെ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അത് വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.
സെപ്റ്റംബറിലെ ബാങ്ക് അവധി പരിശോധിച്ചാൽ പ്രാദേശികമായും ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അവധിയടക്കം 12 ദിവസമാണ് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കുക. അതേസമയം വാരാന്ത്യ അവധികൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ 3 ബാങ്ക് അവധികളാണ് വരുന്നത്. അതിലൊന്ന് സെപ്റ്റംബർ 14-ന് ഓണം പ്രമാണിച്ചുള്ള അവധിയാണ്. പക്ഷേ അതേ ദിവസം തന്നെയാണ് രണ്ടാം ശനി അവധി വരുന്നത്. 16-ാം തീയതി നബിദിനത്തിലും ബാങ്ക് അവധിയാണ്. ഈ അവധി കൂടി വരുന്നതോടുകൂടി തുടർച്ചയായി 3 ദിവസങ്ങൾ ബാങ്ക് അവധിയായിരിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ഓണം വന്നതും നബിദിനവും ഓണവും ഒരു ദിവസം വന്നതും സ്വാഭാവികമായിട്ടും ഓണത്തിന് വരുന്ന അവധി കണക്ക് കുറച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 13-ന് ബാങ്ക് അടച്ചാൽ പിന്നെ 17-നാണ് പ്രവർത്തനം തുടങ്ങുക. 3 ദിവസം തുടർച്ചയായിട്ടുള്ള അവധിയാണ്. 21-ാം തീയതി ശ്രീനാരായണ ഗുരു സമാധി അവധിയും ആണ്. 14-ാം തീയതിയും 18-ാം തീയതിയും ശനിയാഴ്ച അവധി. 1-ാം തീയതി, 8-ാം തീയതി, 15-ാം തീയതി, 22-ാം തീയതി, 29-ാം തീയതി എന്നിങ്ങനെ 5 ഞായർ അവധികളാണുള്ളത്. ഇതിൽ 1-ാം തീയതി അവധി കഴിഞ്ഞ് ഇനിയുള്ള 4 ഞായറാഴ്ച അവധികളും വരുന്നുണ്ട്. അടിയന്തര ഇടപാടുകൾക്ക് ബാങ്ക് അവധി ദിവസങ്ങളിലും വെബ്സൈറ്റോ മൊബൈൽ ആപ്പുകളോ ATMോ ഉപയോഗിക്കാം. എങ്കിലും ബാങ്കിൽ നിന്നും നേരിട്ട് നടത്തുന്ന സേവനങ്ങൾക്ക് ഈ അവധി കലണ്ടർ അനുസരിച്ച് ക്രമീകരണങ്ങൾ നടത്താൻ വേണ്ടി ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, കനറാ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് കറണ്ട് ബില്ല് അടക്കുന്നതിന് വേണ്ടി KSEB പുതിയ സംവിധാനം അവതരിപ്പിക്കുന്നു. മീറ്റർ റീഡിംഗ് സമയത്ത് ജീവനക്കാർ ബില്ല് തരുമ്പോൾ തന്നെ പണം അവരുടെ കൈവശമുള്ള മെഷീനിൽ തന്നെ അടയ്ക്കാനാകും. ബില്ലിംഗ് കൗണ്ടറിൽ പോകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനും ഓൺലൈൻ വഴിയുള്ള ഇടപാടുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. ഒക്ടോബർ മുതലാണ് പുതിയ സംവിധാനം ആരംഭിക്കുന്നത്. Credit card, debit card, UPI സംവിധാനങ്ങൾ വഴി ഈ മെഷീനിലൂടെ പണമടക്കാൻ സാധിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരെ ബൈ.